ജിലു ഓടിക്കുന്ന വണ്ടി സാധാരണ വണ്ടി തന്നെയാണോ അതോ ഗിയറിൽ എന്തെങ്കിലും മാറ്റമോ അല്ലെങ്കിൽ ക്ലച്ച്, ബ്രേക്ക് ഇതെല്ലാം സാധാരണ രീതിയിലുള്ള വണ്ടി തന്നെയാണോ?
അല്ലല്ല, എൻ്റെ വണ്ടിയിലെ മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ആക്സിലറേറ്ററും ബ്രേക്കും പെഡല് മുകളിലേക്ക് ഉയർത്തിയിട്ടുണ്ട്.
ആ ആ
അത് ചെയ്ത് മെക്കാനിക്കൽ സൈഡിൽ നിന്നുള്ളൊരു ഇത് ചെയ്തു തന്നത് ബിജു എരുമേലി എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്.
ആ ഓൾട്ടറേറ്റ് ചെയ്തു,
ചേട്ടനും ഇങ്ങനെ ഓൾട്രേഷൻ വരുത്തിയിട്ടുണ്ട്.
ആൾട്ടർ ചെയ്തിട്ടാണ് തന്നിരിക്കുന്നത് അല്ലേ
അല്ലല്ല, ഇത് വണ്ടി ആദ്യമേ എടുത്തു, അതിന് ശേഷമാണ് ഈ ഓൾട്രേഷൻസ് വരുന്നത്.
നടത്തിയത്? ആ
അപ്പം ഈ വണ്ടി വാങ്ങിക്കാനായിട്ട് എനിക്കൊരു ഹെൽപ്പ് ചെയ്തതെന്ന് പറയുന്നത്, ഒന്ന് ആദ്യം ഞാൻ ലോൺ എടുക്കുമായിരുന്നു SBI.
ആ ആ
അവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. കവിത മാം എന്ന് പറഞ്ഞൊരു മാം ആയിരുന്നു അന്ന് SBI ബാങ്കിലുണ്ടായിരുന്നത്.
ആ
പിന്നെ അതുപോലെ തന്നെ ലയൺസ് ക്ലബിൻ്റെ ഭാഗത്തുനിന്നും ഒരു സ്പോൺസർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ
ഓക്കെ, ഒരു വണ്ടി വാങ്ങിച്ചു തന്നു. നമുക്ക് ലൈസൻസ് കിട്ടുന്നതിന് മുമ്പ് തന്നെ വണ്ടിയായി.
കാരണം ആ വണ്ടിയിൽ മാത്രമേ ലൈസൻസ് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ.
എന്നിട്ടാണ് ആൾട്ടറേഷൻ ഒക്കെ നടത്തിയത് അല്ലേ വണ്ടിയിൽ?
അതിന് ശേഷമാണ് ഓൾട്രേഷൻസ് നടത്തിയത്.
ഓക്കെ, അപ്പോൾ ഈ പ്രധാനമായിട്ട് എന്താ ആൾട്ടറേഷൻ ഒക്കെ വരുത്തിയത്?
ഒന്ന് ഈ പറഞ്ഞ
കാര്യം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യണമല്ലോ, വൈപ്പർ അങ്ങനെ ഒത്തിരി സംഭവമില്ലേ?
ആക്സിലേറ്ററും ബ്രേക്കിൻ്റെയും പെഡൽ ഉയർത്തി, പിന്നെ സീറ്റിൻ്റെ ഹൈറ്റ് കൂട്ടി വെച്ചിട്ടുണ്ട്.
ആ
പിന്നെ സെക്കൻഡറി കൺട്രോൾസ്, അതായത് ഇൻഡിക്കേറ്റർ, വൈപ്പർ, ഹെഡ്ലൈറ്റ്, ഇത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വോയിസ് കമാൻഡ് വഴി കൺട്രോൾ ചെയ്യാവുന്ന രീതിക്ക്.
ഓ, അതാര് മാറ്റി തന്നു?
അത് VI innovations എന്ന് പറയുന്നൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്.
ആ ആ ആ ആ വൈപ്പറുടെ അണ്ണാന്ന് പറഞ്ഞാൽ വൈപ്പറാവും അല്ലേ?
വിമൽ എന്ന് പറയും ആ ചേട്ടൻ്റെ പേര്. ആ ചേട്ടൻ ചെയ്തു. അതെ,
ഓക്കെ, അങ്ങനെ വോയിസ് കമാൻഡിൽ പോവും.
വോയിസ് കമാൻഡിൽ പോകും.
അപ്പോൾ ഈ വണ്ടിയൊക്കെ വാങ്ങിച്ചു, ആൾട്ടറേഷൻ വരുത്തി, വോയിസ് കമാൻഡൊക്കെ ആയി, നമുക്ക് മഴയാണെങ്കിൽ വൈപ്പർ ഇട്ടൊക്കെ നമ്മൾ പോകുന്നുള്ള അവസ്ഥയൊക്കെ ആയി, നമുക്ക് വണ്ടി ഓടിക്കാം എന്നുള്ളൊരു വിശ്വാസമായതിനു ശേഷം ആരെയാണ് ആദ്യം അപ്രോച്ച് ചെയ്യുക? കാര്യം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് അവരുടെ നിലവിലിരിക്കുന്ന നിയമം അനുസരിച്ച് ഇങ്ങനെ ഒരാൾക്ക് ലൈസൻസ് കൊടുക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാവും. കാര്യം അവർ ആക്സിഡന്റിനെ കുറിച്ചൊക്കെ ആലോചിക്കും.
2014-ലാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യമായിട്ട് അന്വേഷിച്ചൊരു RT ഓഫീസിൽ ചെല്ലുന്നത്.
ഏത് RT ഓഫീസിന് ആ ഭാഗ്യം കിട്ടിയത്?
തൊടുപുഴ RT ഓഫീസാണ്.
ആ
എൻ്റെ വീട് തൊടുപുഴയായിരുന്നു. അപ്പോൾ
എന്ന് പറഞ്ഞപ്പോഴേ ഉദ്യോഗസ്ഥൻ സ്ഥലം കാലിയാക്കിയോ?
ഇല്ലില്ല, അപ്പോൾ പറഞ്ഞു ഇന്ത്യയിൽ തന്നെ ഇരു കൈകളുമില്ലാത്ത ഒരാളുടെ ലൈസൻസിൻ്റെ കോപ്പിയായിട്ട് വരാൻ അദ്ദേഹം പറഞ്ഞു.
ആ
അപ്പം ഞാൻ അങ്ങനെ ഒരു അന്വേഷണത്തിലായിരുന്നു. ഒരു അന്ന് അത്ര സോഷ്യൽ മീഡിയ ഒന്നും അത്ര ആക്റ്റീവ് അല്ലായിരുന്നു.
അല്ല, അത് അവർക്ക് നോക്കിക്കൂടെ? അത് ഇന്ത്യയിൽ ആർക്കെങ്കിലും കിട്ടി അതല്ലേ അവർക്കല്ലേ കുറച്ച് എളുപ്പം ഇത്.
എനിക്കന്ന് അത്രയും ബുദ്ധിയൊന്നും ഇല്ലായിരുന്നു സാർ ചോദിക്കാനായിട്ട്.
അത് ചോദിക്കാനായിട്ടല്ലേ?
പിന്നീട് 2018-ഓടെയാണ് ഞാൻ, 17 ലാസ്റ്റോടെയാണ് ഞാൻ ഇൻഡോർ സ്വദേശിയായി വിക്രം അഗ്നിഹോത്രി എന്ന് പറയുന്ന ഒരാൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് അറിയുന്നത്.
അതെങ്ങനെ കണ്ടുപിട്ടി?
അത് സോഷ്യൽ മീഡിയ വഴി തന്നെ ഇങ്ങനെ അന്വേഷിച്ച് അങ്ങനെ യൂട്യൂബിൽ പരിചയപ്പെട്ടു, ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടു.
പരിചയപ്പെട്ടോ? ആ, അയാൾ ഈ ലൈസൻസ് വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
അപ്പോൾ അതെന്താ പറഞ്ഞത്?
നല്ല കാര്യം. അങ്ങനെ ആദ്യം പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, ഇങ്ങനെ ശ്രമിക്കൂ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആദ്യം സംസാരിച്ചത്.
ആ
പിന്നെ അവിടുത്തെ നിയമം കുറച്ചും കൂടി എളുപ്പമായിരുന്നു ഈ അദ്ദേഹത്തിന് ഈ ലൈസൻസൊക്കെ കിട്ടാനായിട്ട്.
ആ
ഇവിടെ കുറച്ചൊരു ടൈറ്റ് വന്നിരുന്നു.
ഓക്കെ, അപ്പോൾ ഈ തൊടുപുഴ ഓഫീസിൽ ഈ കാര്യം നടന്നോ?
അല്ല, ഈ പറയുന്ന പോലെ പിന്നെ 2018 ഞാൻ കുമളിയിലൊരു സ്കൂളിൽ ക്ലാസ് എടുക്കാനായിട്ട് ചെന്നപ്പോഴാണ് അവിടുത്തെ ഫാദർ തോമസ് വയലുങ്കൽ എന്നോട് ചോദിച്ചു, എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ജിലുവിനെന്ന്.
ആ
അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം എന്ന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ശ്രമം തുടങ്ങിയായിരുന്നു ഈ ഇദ്ദേഹത്തെ കണ്ടുമുട്ടിക്കഴിഞ്ഞപ്പോൾ. അപ്പോഴാണ് ഒരു അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ് എന്ന് പറയുന്നൊരു സാറിനെ എന്നെ പരിചയപ്പെടുത്തി തരുന്നത്.
ആ
അപ്പോൾ സാറാണ് ഇങ്ങനെ ലോ കോപ്പി ചെയ്യാം, അങ്ങനെ നമുക്ക് ലൈസൻസ് എടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ എന്നോട് പറയുന്നത്.
ഈ അഡ്വക്കേറ്റ് ഷൈൻ വർഗീസ് ഇടപെട്ടതിന് ശേഷം കാര്യങ്ങൾ എങ്ങനെ മാറി? കാര്യം നിലവിലിരിക്കുന്ന നിയമം അനുസരിച്ച് അവർ സർക്കാർ ജീവനക്കാരായതുകൊണ്ട് തന്നെ അവർ റിസ്ക് എടുക്കില്ല.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങി.
ആ
കോർട്ടിൽ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ഫയൽ ചെയ്തു. അതിനുശേഷം വണ്ടി ഓൾട്രേഷൻസിന് വേണ്ടിയിട്ട് RTOയ്ക്ക് നിർദ്ദേശം ഇത് കാണാനായിട്ടും അങ്ങനെ തൊടുപുഴ RTO ഓഫീസിൽ നിന്ന് പറഞ്ഞിരുന്നു വണ്ടി ഓൾട്രേഷൻസ് നടത്തിക്കോളാൻ പറഞ്ഞു.
ആ
പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ഈ പറയുന്ന വണ്ടിയുടെ രജിസ്ട്രേഷനും കാര്യങ്ങളും ഒന്നും അന്ന് കിട്ടിയില്ല. കാരണം ഈ പറയുന്ന പേടി അവരുടെ ഭാഗത്തുനിന്ന് അവർക്കും ഉണ്ടാവും. കാരണം ഇങ്ങനെ ഒരു സംഭവം ആദ്യം കേട്ടിട്ടില്ല, പിന്നെ അവരെ സംബന്ധിച്ച് അവർക്കും പേടിയുണ്ടാവും.
അല്ല, ഓടിച്ച് കാണിച്ചോ അവരുടെ മുമ്പിൽ? ഇല്ല.
ഇല്ല, അന്ന് ഞാൻ ഓടിച്ച് കാണിച്ചില്ല. കാരണം ഞാൻ പഠിക്കുന്ന വണ്ടി മീൻസ് ഓൾട്രേഷൻ നടത്തി അങ്ങ് എടുത്തിട്ടേ ഉള്ളല്ലോ.
ആ അല്ല, ഓൾട്രേഷൻ പറഞ്ഞപ്പോൾ അവർക്ക് തൃപ്തികരമായി തോന്നിയില്ല.
ഇല്ല, തൃപ്തികരമായിട്ട് തോന്നിയില്ല.
അവർ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് പറയുക എന്ന് പറഞ്ഞോ? കുറച്ചു നേരം പരിഹസിച്ചോ ഈ ഉദ്യോഗസ്ഥന്മാരാരും?
ഇല്ല, അങ്ങനെയല്ല, അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ഇല്ലല്ലോ. ആ
അവരുടേതായ പേടി, അവരുടേതായ ബുദ്ധിമുട്ടുകൾ.
അല്ല, അവരുടെ പേടി എന്തായിരുന്നു യഥാർത്ഥത്തിൽ?
കാരണം ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളുടെ റോഡുകളുടെ കാര്യം പറയുന്നുണ്ട്, കൈയുള്ളവർക്ക് പോലും ബുദ്ധിമുട്ടാണ്, അപ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു.
ഓടിക്കാൻ പ്രയാസമുള്ള റോഡ്. ആ അപ്പൊ ഈ അതായത് ജെന്യൂൻ ലൈസൻസ് കൊടുത്ത പണി പോയി കിട്ടും എന്ന് വിശ്വാസമുള്ള ജീവനക്കാരുണ്ടായിരുന്നു.
അതിപ്പം എങ്ങനെയാണേലും ആൾക്കാരുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിപ്പം നമുക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം.
ഏതിന്?
അതായത് ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെങ്കിൽ ആ വ്യക്തിയുടെ കൈ കൊണ്ടാണോ ലൈസൻസ് എടുക്കേണ്ടത്?
ആ
ഇപ്പം എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ കാലുകൾ കൊണ്ടാണ്.
ആ
അപ്പം എൻ്റെ കാലുകൾ ഫിറ്റാണെന്ന് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് കൂടാതെ നമ്മുടെ എനിക്കിപ്പോൾ കാലുകളാണല്ലോ, കാലുകൊണ്ടാണല്ലോ, ആ കാലുകൾ ഫിറ്റാണെന്നുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണം.
ആ
അപ്പം അതിന് പോലും ഡോക്ടേഴ്സിന് പേടിയുണ്ട് തരാനായിട്ട്. എനിക്ക് ഇവിടെ നമ്മുടെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ നിന്നാണ് കിട്ടിയത്. 2 ഹോസ്പിറ്റലിൽ തൊടുപുഴയിലും രണ്ടിടത്ത് രണ്ട് പ്രാവശ്യം കോട്ടയത്ത് പോയി. പിന്നെ ആലപ്പുഴയിൽ പോയില്ല, അന്വേഷിച്ചു, പക്ഷെ അവിടെ നിന്നൊന്നും കിട്ടിയില്ല. എറണാകുളത്ത് നിന്ന് ഡോക്ടർ തോമസ് മാത്യു.
അതെന്താ അവർ തരാഞ്ഞത്? ഈ ഫിറ്റ്നസ്സിന് ഇതിനാണെന്ന് അറിഞ്ഞപ്പോഴാണോ?
ഇതിന് വേണ്ടിയിട്ടാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണ്ടത്.
ആ
അപ്പോൾ എല്ലാവർക്കും പേടിയുണ്ട്, ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ അവരുടെ ജോലിയിൽ ബാധിക്കുമോ എന്നൊക്കെ ഉള്ളത്.
ഇനി ഉത്തരവാദിത്വം എടുക്കേണ്ടി വരും. പക്ഷേ ഈ കൈകൊള്ള ഉള്ള ആൾ വണ്ടി ഓടിച്ചാലും വണ്ടി ആക്സിഡന്റ് പെടാലോ അല്ലേ? വണ്ടിയും കൊണ്ട് റോഡിൽ ഇറങ്ങിയ ആക്സിഡന്റ് അതിൻ്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ?
നമുക്കറിയില്ലല്ലോ സാർ നെക്സ്റ്റ് മൊമെന്റിൽ എന്താണ് സംഭവിക്കുന്നതെന്ന്.
നമുക്കറിയില്ലല്ലോ എന്താ തലയിലെഴുത്തെന്നുള്ളത് അല്ലേ? ഇതിന് സൗഹൃദ വലയങ്ങളൊക്കെ ഉണ്ടോ? കൂട്ടുകാരികളൊക്കെ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
കൂട്ടുകാരന്മാര് ഉണ്ട്. അല്ലെ? അവരൊക്കെ എന്താ പറഞ്ഞത്?
അടുത്തുള്ളവർക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു. എൻ്റെ പപ്പയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു.
ആ പപ്പ പേടിച്ചെന്താ
അപ്പോൾ പപ്പയുടെ ഞങ്ങളുടെ വീട്ടിൽ ആരും ഡ്രൈവ് ചെയ്യത്തില്ല. അപ്പൊ അങ്ങനെയുള്ളിടത്താണ് ഞാൻ ഈ ആഗ്രഹം പറയുന്നത്.
ഇല്ലയോ? തീരുമാനിച്ച വീടാണോ?
തീരുമാനിച്ചു വീണ അങ്ങനെയുള്ളിടത്താണ്.
നിങ്ങൾ കുടുംബ പാരമ്പര്യമായിട്ട് ഡ്രൈവ് ചെയ്യത്തില്ല അല്ലേ?
പാരമ്പര്യമൊന്നുമല്ല, ഞാൻ തിരുത്തിയല്ലോ.
ആ,
അങ്ങനെയല്ല, ആരും ഡ്രൈവ് ചെയ്യില്ല, എല്ലാവർക്കും പേടിയാണ്.
പിന്നെ ജിലുവിന് മാത്രം ഇത് എങ്ങനെയാ ഇത്രയൊരു മോഹം വളർന്നത്?
ഞാനൊരു സാധാരണഗതിയിൽ അങ്ങ് തോന്നിപ്പോയ ആഗ്രഹമാണ്. അപ്പോൾ പപ്പയുടെ മൂത്ത സഹോദരി
എനിക്ക് തോന്നുന്ന ജിലുവിൻ്റെ മനസ്സിലൊരു സ്വതന്ത്രയാകാനുള്ള മോഹം കുട്ടിക്കാലത്തെ തന്നെ ഊറിക്കൂടിയിരുന്നു തോന്നുന്നു അല്ലേ? ആരുടെ സഹായമില്ലാതെ ജീവിക്കാനും അങ്ങനെ ഒരു വിശ്വാസം.
നമുക്ക് തന്ന പരിശീലനങ്ങൾ അങ്ങനെയാണ്.
ആ
കാരണം നിങ്ങൾ എന്നും ഇതിനുള്ളിൽ ഇങ്ങനെ സ്പൂൺ ഫീഡിങ് പോലെ കഴിയേണ്ടവരല്ല, നിങ്ങൾ നാളെ സൊസൈറ്റിയുടെ ഭാഗമാകാനുള്ളവരാണെന്നുള്ളതാണ്.
ആ
ആ ഒരു ട്രെയിനിങ് കിട്ടി തന്നെയാണ് ഞങ്ങൾ വളർന്നു വന്നത്.
ആ
അപ്പം ഇതും നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആകുന്നതിൻ്റെ വലിയൊരു ഭാഗമാണല്ലോ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്നത്.
എനിക്കൊന്ന് ഡോക്ടർ തോമസ് മാത്യു ആണല്ലോ അല്ലേ നിങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് തന്നതല്ലേ?
അതെ അതെ,
ഈ നമ്മുടെ കാലുകൾ വണ്ടി ഓടിക്കാൻ ഫിറ്റാണ്, ഭദ്രമാണ് എന്നുള്ളത് അല്ലേ?
ഫിറ്റാണെന്ന്. അതെ.
അപ്പോൾ ഡോക്ടറുടെ ഒരു നിഗമനം എന്തായിരുന്നു ഈ കാര്യത്തിൽ?
ഡോക്ടറിനെ കണ്ട ഉടനെ തന്നെ എൻ്റെ എബിലിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എനിക്ക് നിന്നിൽ വിശ്വാസമുണ്ട്, നീ ഇത് ചെയ്യുന്നുള്ളത്. പിന്നെ അവിടെ വണ്ടി ഓടിച്ച് കാണിച്ചു.
ആ
അങ്ങനെയാണ് ഡോക്ടറിന് വിശ്വാസമായിരുന്നു. എന്നെ കണ്ടപ്പോൾ തന്നെ കോൺഫിഡൻ്റ് ആയിരുന്നു.
ഡോക്ടർ കോൺഫിഡൻ്റ് ആയിരുന്നു അല്ലേ? ഓക്കെ. ഇതെനിക്ക് തോന്നുന്നു ഈ നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും ഒക്കെ താങ്കൾ ഇത് ഈ ആവശ്യം പ്രമാണിച്ച് കത്തയച്ചിട്ടുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് എനിക്ക് പത്രത്തിൽ താങ്കൾ ലൈസൻസ് പത്രത്തിലൊക്കെ വന്നിരുന്നല്ലോ.
അതെ.
അപ്പോൾ അന്ന് വായിച്ചൊരു ഓർമ്മയുണ്ട്. അപ്പോൾ ആർക്കൊക്കെ അയച്ചു? UN secretary general ഉൾപ്പെടെ അയച്ചോ?
ഇല്ല, US അങ്ങോട്ട് പോയില്ല, ഇന്ത്യക്കകത്ത് എല്ലാവർക്കും അയച്ചു.
അവിടെ വരെ പോയില്ല, ഇന്ത്യക്കകത്ത് നിന്നു. ആ ഓക്കെ. പ്രധാനമന്ത്രിക്ക് അയച്ചു, മറുപടി കിട്ടിയോ?
അതായത് ഒരു സമയത്ത് ഹൈക്കോടതിയിൽ നിന്നൊരു ഓർഡർ വന്നിരുന്നു,
ആ
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതി വേണം എന്നുള്ളത് ഈ കാര്യത്തിൽ.
ആ ആ
അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് അനുകൂലമായിട്ടുള്ളൊരു മറുപടിയാണ് വന്നത്.
ആ
പക്ഷെ അന്തിമ തീരുമാനം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ആണെന്നുള്ളത് പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ അതൊക്കെ ഈ ഒരു ലെറ്റർ അയക്കലിൽ കൂടി അതൊക്കെ സാക്ഷാത്കരിക്കാൻ പറ്റും.
എനിക്കൊന്ന് ഈ ജിലുവിൻ്റെ ആഗ്രഹത്തിന് പെട്ടെന്നൊരു വേഗം കിട്ടിയത് ഈ മനോരമയിൽ വന്നൊരു ആർട്ടിക്കിൾ, എനിക്ക് രാജേഷ് എന്നോ മറ്റോ പറഞ്ഞ ആളെഴുതിയ ലേഖനമാണല്ലേ? ആ,
ആർട്ടിക്കിളല്ല സത്യം പറഞ്ഞാൽ,
ഈ താങ്കളുടെ ഒരു ബയോഗ്രഫിക്കൽ സ്കെച്ചായിരുന്നു അത്.
അങ്ങനെയല്ല.
ആ
രാജേഷ് ചേട്ടൻ കുറച്ചുകൂടി നമ്മൾ ജെന്യുവൻ ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. ഒരു നിരന്തരമായിട്ടൊരു ഫോളോ അപ്പ് ഉണ്ടായിരുന്നു.
ആ
ഒരു സമയം എത്തിയപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ വന്നിരുന്നു. അങ്ങനെ എല്ലാം മൊത്തത്തിലൊന്ന് ഡിലേ ആയി, എല്ലാവരെയും പോലെ എന്നെയും ബാധിച്ചു.
ആ
അപ്പോൾ
അല്ലേ, ജിലു അങ്ങ് തീരുമാനിച്ചങ്ങ് ഇറങ്ങിയതല്ലേ, എത്ര കൊല്ലം എടുത്താലും ഈ ലൈസൻസും കൊണ്ടേ വീട്ടിൽ കയറൂ എന്നുള്ള തീരുമാനിച്ചങ്ങ് ഇറങ്ങിയത്.
തീരുമാനം ഉണ്ടായിരുന്നു.
ആ അല്ലേ, ഞാൻ പറഞ്ഞറിയാം, ഇത്രയും നിശ്ചയദാർഢ്യമില്ലെങ്കിൽ, കാരണം ഇത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിലവിലേക്ക് നിയമം അനുസരിച്ചും അവരുടെ ആക്സിഡൻ്റാണ് അവരുടെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എപ്പോഴും എന്നുള്ളത് കൊണ്ടും അവരാദ്യം ഇത് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും.
പക്ഷെ അത്
അവർ പറഞ്ഞില്ലെങ്കിലും അവരുടെ മനസ്സിലതുണ്ടാവും. കാര്യം എന്തിനാണ് ഒരാളെ ഇങ്ങനെ ലൈസൻസ് കൊടുത്ത് റോഡിലിറക്കി മറ്റുള്ളവർക്ക് പേടിപ്പിക്കുന്നതെന്നായിരിക്കും അവർ ആദ്യം ആലോചിക്കുക. അപ്പോൾ അത് നമ്മുടെ ഒരു നിശ്ചയദാർഢ്യമാണല്ലോ, നമ്മൾ ഫൈറ്റ് ചെയ്തത് വാങ്ങിച്ചേ അടങ്ങും എന്ന്.
ഇത് രാജേഷ് ചേട്ടൻ ഞാൻ പറഞ്ഞല്ലോ, ഒരു സമയം എത്തിയപ്പോൾ എന്നെ ആരെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നില്ല. ഞാൻ ആ ഹെൽപ്ലെസ് ആയിപ്പോയി.
അതെന്താ ആൾക്കാർ പെട്ടെന്ന് മടുത്തോ?
എനിക്ക് ഇത് കിട്ടില്ല എന്നുള്ളൊരു ചിന്തയായിരിക്കാം, എന്താണെന്ന് എനിക്കറിയില്ല.
ആ
ഒരുപാട് ഒരു ഞാൻ ഭയങ്കര നിസ്സഹായ, എനിക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പം ആ സമയത്ത് രാജേഷ് ചേട്ടൻ എന്നെ ഇങ്ങോട്ട് ഇങ്ങനെ വിളിച്ചന്വേഷിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയുന്നത്, ചേട്ടാ എനിക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല. അപ്പോഴാണ് രാജേഷ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത് സ്റ്റേറ്റ് ഡിസബിലിറ്റി കമ്മീഷണറുടെ അടുത്ത് കേസ് ഫയൽ ചെയ്യാൻ. SH Panchapakesan സാറായിരുന്നു സ്റ്റേറ്റ്, ഇപ്പോഴും അദ്ദേഹമാണ്.
ഓ അത് ശരി. ആ ആ
അപ്പോൾ സാറിൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ ഫയൽ ചെയ്തു. അതിന് ശേഷം
ആ
എറണാകുളം MVI,
അദ്ദേഹത്തിന് കേസ് കേട്ടപ്പോൾ എന്തോന്നു മിസ്റ്റർ പഞ്ചാപകേശന്?
എനിക്ക് തോന്നുന്നു ഞാൻ മനസ്സിലാക്കിയത് സാറ് ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെ എന്ത് ന്യായമായിട്ടുള്ള എന്ത് ആവശ്യങ്ങൾക്കും ഏതറ്റം വരെയും പോകുന്ന ഒരു മനുഷ്യനാണ്.
ആ ആ
സത്യസന്ധമാണെങ്കിൽ ഏതറ്റം വരെയും പോയി ചെയ്തു കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്.
ആ
അപ്പോൾ സാർ എന്നോട് കാര്യങ്ങൾ ചോദിച്ചു, എന്താണ് എങ്ങനെയാണെന്നുള്ളത് ചോദിച്ചു. ആദ്യം ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു ഹിയറിങ്. അതിനുശേഷം ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റുമായിട്ട് ആലോചിച്ച് എറണാകുളത്തെ MVI AR Rajesh സാറിനെ നിയമിക്കുമായിരുന്നു എൻ്റെ കാര്യങ്ങൾ പഠിക്കാനായിട്ട്. അദ്ദേഹം വളരെ നല്ലൊരു MVI ആയിരുന്നു. കാരണം എന്തൊക്കെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല, എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ എങ്ങനെ ഇത് സാധ്യമാക്കാന്നുള്ള ഒരു വലിയ സപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി.
ഉണ്ടായി. ഓക്കെ.